തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ച മതിയായ രേഖകളില്ലാത്തതുകൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനാവാതെ ബീഹാറിലെ ഗ്രാമീണർ ബുദ്ധിമുട്ടുകയാണ്. ആധാർ കാർഡ്, വോട്ടർ I D, തൊഴിലുറപ്പ് കാർഡ് എന്നിവയാണ് ബീഹാറിലെ ഗ്രാമീണരായ യുവാക്കളടക്കമുള്ളവരുടെ കയ്യിലുള്ളത്. പ്രത്യേക വോട്ടർ പരിഷ്കരണ പ്രകാരം രണ്ടായിരത്തി മൂന്നിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത മാഞ്ചി പോലുള്ള ഗ്രാമങ്ങളിലെ താമസക്കാർ പൗരത്വം തെളിയിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ച പതിനൊന്ന് രേഖകളിൽ ഒന്ന് ഹാജരാക്കേണ്ടതുണ്ട്. ജൂൺ ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് ബീഹാറിൽ ഏഴ് പോയിന്റ് ഒൻപത് കോടി വോട്ടർമാരുണ്ട്. ഇവരിൽ നാല് പോയിന്റ് ഒൻപത് ആറ് കോടി വോട്ടർമാരിൽ രണ്ടായിരത്തി മൂന്നിലെ വോട്ടർ പട്ടികയിലുള്ളവരാണ്. ഇവരൊഴിച്ചുള്ളവർക്ക് ജനനത്തീയതിയോ സ്ഥലമോ ഉൾപ്പെടെ പൗരത്വം തെളിയിക്കാൻ ആവശ്യമായ രേഖ ഹാജരാക്കേണ്ടതുണ്ട്. ആഗസ്റ്റ് രണ്ട് മുതൽ വീട് വീടാന്തരം കയറിയുള്ള പരിശോധനയിൽ രേഖകൾ ഹാജരാക്കണം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ മുപ്പതിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ഇവിടുത്തെ ഗ്രാമീണരുടെ കയ്യിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് പോലുമില്ല. ജൂൺ ഇരുപത്തിയഞ്ചിന് മുമ്പ് ഒരു താമസ സർട്ടിഫിക്കറ്റോ ജാതി സർട്ടിഫിക്കറ്റോ ലഭിച്ചാൽ മാത്രമേ ഫോം പൂരിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. നളന്ദ ജില്ലയിലെ നിതീഷ് കുമാറിന്റെ തട്ടകമായ ഹർനൌട്ട് മുതൽ വൈശാലിയിലെ ആർ ജെ ഡി മേധാവി ലാലു പ്രസാദ് യാദവിന്റെ രഘോപൂർ വരെയുള്ള ഗ്രാമങ്ങളിലെ അവസ്ഥ ഇതാണ്. നിലവിൽ ലാലുവിന്റെ മകനും മുതിർന്ന ആർ ജെ ഡി നേതാവുമായ തേജസ്വി യാദവാണ് രഘോപൂർ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. ജാതി സർട്ടിഫിക്കറ്റും താമസ സർട്ടിഫിക്കറ്റും നേടിയെടുക്കുവാനുള്ള ഓട്ടപ്പാച്ചിലാണ് ഗ്രാമവാസികളുള്ളത്. ഈ സർട്ടിഫിക്കറ്റുകൾ വേഗത്തിലാക്കുവാൻ ജില്ലാ മജിസ്ട്രേറ്റുകൾ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിലും പലർക്കും ഇതിനെക്കുറിച്ച് വലിയ ആശങ്കകളുണ്ട്. വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ബീഹാറിൽ ഇപ്പോൾ ഉയരുന്നത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി കഴിഞ്ഞ ദിവസം തേജസ്വി യാദവ് ചർച്ച നടത്തിയതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി ഇവിടെ തീരുമാനങ്ങൾ എടുക്കുന്നതിന് പിന്നിൽ വലിയ രാഷ്ട്രീയ അജണ്ടകളുണ്ടെന്നും തേജസ്വി വിമർശിക്കുന്നുണ്ട്. തുടക്കം മുതൽക്കേ രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ നടന്നതിന് പോലുള്ള അട്ടിമറി ഇവിടെയും നടന്നേക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് രാഹുൽ ഇവിടെ നൽകുന്നത്. ഇ വി എം തട്ടിപ്പിനൊപ്പം വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി തെരഞ്ഞെടുപ്പ് അട്ടിമറിയാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നതാണ് രാഹുലിൻ്റെ ആരോപണം. എന്തായാലും ഇത് അങ്ങനെ വിട്ടുകൊടുക്കാൻ പ്രതിപക്ഷം തയ്യാറല്ല. കമ്മീഷന്റെ നീക്കത്തിനെതിരെ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുവാനാണ് തേജസ്വി യാദവ് അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളുടെ തീരുമാനം.